ഞാൻ പറഞ്ഞു ഒന്നും പറയാനില്ല ഇതിനകത്ത്. ഞാൻ പറഞ്ഞ ഒരു ഏഹ്, കൂട്ട് പുള്ളിക്കേ അറിയുള്ളൂ, പുള്ളി പുറത്തു വിടില്ല. പക്ഷെ തിരക്ക് അതുപോലാണ്. അത്
വിശപ്പ് മാറും. വിശപ്പില്ല.
വിശപ്പ് മാറും.
ഞങ്ങളിപ്പോ കരുനാഗപ്പള്ളി ഒരു ആവശ്യത്തിന് പോയതാ. ഈ വെള്ളം കുടിക്കാനായിട്ട് അവിടുന്ന് കുടിക്കാതെ ഇവിടെ വരുവാ. അപ്പൊ ലേറ്റാവുന്നു.
ഒമ്പത് ഐറ്റം ഫ്ലേവറുണ്ട് നമുക്ക്. ആ ഒമ്പത് ഐറ്റം ഫ്ലേവർ നല്ല ക്വാളിറ്റിയിൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ കുടിക്കുന്നവർക്ക് എല്ലാവർക്കും അത് സംതൃപ്തിയോടെ അവർ പോവുക.
പോവാ. ഇവിടെ ഗ്ലാസ് ഒന്നും ഇല്ലല്ലേ?
ഗ്ലാസിൻ്റെ പരിപാടിയില്ല, ഇല്ല ഇല്ല.
ഇല്ല. എങ്ങനെയാ ഒരെണ്ണം നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു ഫ്ലേവർ ഉണ്ട്. അതെന്താ സംഭവം?
ഇത് നമ്മളെ നാരങ്ങയുടെ നീര് മൊത്തം മെഷീനിൽ പിഴിഞ്ഞ് വയ്ക്കുന്നതാണ്.
അല്ല, അങ്ങനെ വെക്കാൻ കാരണം
കാരണം എല്ലാവർക്കും ഒരേ ക്വാളിറ്റിയിൽ കൊടുക്കാൻ പറ്റും. കാരണം ഒരു നാരങ്ങയ്ക്ക് പല വലിപ്പം വ്യത്യാസം വരുമ്പോൾ നീരിന് വ്യത്യാസം വരും. അപ്പോൾ ഇതെല്ലാം ഒരേ ക്വാളിറ്റിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇപ്പൊ ഏതൊക്കെയാ ചെയ്യാൻ പോന്നേ?
ഇപ്പോൾ ഇത് സാധാ നാരങ്ങ വെള്ളമാണ് എടുക്കുന്നത്.
സാധാ നാരങ്ങ വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി കുറവൊന്നുമില്ല.
ക്വാണ്ടിറ്റി കുറവൊന്നുമില്ല, എല്ലാം അത് തന്നെ വരും.
എന്താ ഒരു സാധാ നാരങ്ങ വെള്ളത്തിന്റെ വില?
ഇരുപത്തഞ്ച് രൂപ. ഇപ്പോൾ നാരങ്ങയ്ക്ക് വില കൂടുതലാവേണ്ട, മറ്റേ നേരത്തെ എല്ലാം ഇരുപതായിരുന്നു. ഇപ്പോൾ നൂറ്റി അറുപത് രൂപ നാരങ്ങയ്ക്ക് വില വന്നപ്പോൾ നമ്മൾ വ്യത്യാസം
ഒരു കപ്പ് പുറത്ത് പോകുമ്പോ ഒരു മൂന്ന് നാരങ്ങ വെള്ളം കാണത്തില്ലേ സാധാരണ ഗ്ലാസ്?
ആ കാണും കാണും.
അതങ്ങനെ പറയാം.
ആ ഇതിപ്പോൾ രണ്ടു പേർക്ക് കുടിക്കാനുള്ള വെള്ളമുണ്ട് കറക്റ്റായിട്ട്.
ഇപ്പോട്ടോ
ഉപ്പിട്ട് ഉപ്പിട്ട്
അപ്പൊ നമ്മളതിൽ നഷ്ടവും ലാഭമൊന്നും കണക്കാക്കുന്നില്ല.
ഇല്ല ഇല്ല, നമ്മൾ കൊടു നമുക്ക് നഷ്ടമായിട്ടൊന്നും തോന്നുന്നില്ല. നമ്മൾ കാരണം ഇത് റെഗുലറായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നഷ്ടമായിട്ട് വരുന്നില്ല. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് തന്നെ ഒറ്റ രീതിയിൽ ഓടുന്നു.
രാവിലെ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
രാവിലെ ഒൻപത് മണി, രാത്രി പത്ത് മണി വരെ കിട്ടും മാക്സിമം.
രാത്രിയില്
പിന്നെ ആൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ട് കിടക്കത്തുള്ളൂ.
ഓ ആഹാരവും കഴിപ്പും ഒന്നും ഇല്ലേ?
ആഹാരം കഴിപ്പിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, നിന്നുകൊണ്ടൊക്കെ പരിപാടി നടക്കും. ആ
നെല്ലിക്ക ഒരു പേനയ്ക്ക്.
രണ്ടെടുത്ത് ദൂരെ എല്ലാം ദൂരക്കാർ തന്നെ.
ദൂരെയുള്ളവരൊക്കെയാ വരുന്നത് അല്ലേ?
പിന്നെ വന്ന് കുടിച്ചിട്ടുള്ളവർ വീണ്ടും വരും. കാരണം നമ്മുടെ ക്വാളിറ്റി നല്ല വെറും വൃത്തിയായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഐറ്റം.
അതെന്താ ചെയ്യാൻ പോകുന്നത് ഇപ്പൊ?
ഇതതിൻ്റെ നമ്മുടെ രസക്കൂട്ടാ, അതൊരു ടെക്നിക് സീക്രട്ടാണ്, അത് നമ്മൾ പുറത്ത് കൊടുക്കത്തില്ല.
സീക്രട്ടാ? അതാണോ ഇതിന്റെ
അതാണ് ഇതിൻ്റെ രഹസ്യം. കാരണം നമ്മൾ ഈ ഫ്ലേവറുകളും എല്ലാം ചേർത്ത് കഴിഞ്ഞാലും നമ്മൾ അതേ നിലവാരത്തിൽ തന്നെ ഇത് പോകാൻ പറ്റും. നെല്ലിക്ക ഇതാ എടുക്കുക,
നാരങ്ങ അല്ലേ?
ഇത് നാരങ്ങ നീര്. ഇതാണ് നമ്മളെ കറക്റ്റ് അളവ്. ഇതിപ്പോൾ ഒരു നാരങ്ങ പിഴിയുന്നതിൽ കൂടുതലുണ്ട്, കാരണം എങ്കിലും നമ്മുടെ ആ ടേസ്റ്റ് വരത്തുള്ളൂ.
ആ ഇട്ടുവിട്. പിന്നെ നമ്മുടെ ഐസ്, സോഡ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ഐസ് നല്ല ഐസ് ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു പയ്യൻ.
ഈ ഐസ് നമ്മളെങ്ങനെ നമ്മൾ തന്നെ ചെയ്യണം?
ഏ ഇതിപ്പോൾ നെല്ലിക്ക.
നെല്ലിക്ക.
ഇതെല്ലാം വിറ്റാമിനുള്ള സാധനങ്ങൾ തന്നെ നമ്മൾ കൊടുക്കുന്നത്. ഇതിനകത്ത് മായമായിട്ടൊന്നും ചേരുന്നില്ലല്ലോ.
എത്ര ലോഡ് സോഡ എടുക്കും?
ഇപ്പോൾ അറുപത് പെട്ടി ഓടുന്നുണ്ട് ഡെയിലി.
ഞാൻ പറഞ്ഞു ഒന്നും പറയാനില്ല ഇതിനകത്ത്. ഞാൻ പറഞ്ഞ ഒരു ഏഹ്, കൂട്ട് പുള്ളിക്കേ അറിയുള്ളൂ, പുള്ളി പുറത്തു വിടില്ല. പക്ഷെ തിരക്ക് അതുപോലാണ്. അത് സത്യം പറഞ്ഞാൽ നമ്മൾ രാവിലെ വന്നിട്ട് കണ്ടു നിൽക്കാനുണ്ട്.
ഇതിന്റെ പ്രതീക്ഷ മുപ്പത് വർഷം നമ്മൾ ചെയ്തില്ലേ?
ജസ്റ്റ് കണ്ടു തന്നെ അത് കുടിക്കണമെന്നില്ല, ഒന്ന് വാങ്ങിച്ചോളം മാറി നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ വന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
മുപ്പത്
കഴിക്കും. അപ്പം ഉച്ചയ്ക്ക് ഇപ്പം എന്തെങ്കിലും ഫുഡോ മറ്റൊന്നും കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറയും, ഓക്കെയാണ്, സംഗതി പക്കയാണ്, വയറിനും പ്രശ്നമില്ല, ഹെൽത്തിയുമാണ്.
എന്നാ ചോദിക്കും വന്നു ബിസിനസ് ആയിരുന്നു, നല്ല രീതിയിൽ നടന്നു. അന്ന് നമ്മുടെ ടോപ്പ് കച്ചവടമായിരുന്നു അവിടെ.
പിന്നെ സോഡ ഒഴിവാക്കുന്നവർക്ക് ഒഴിവാക്കാം.
പ്രത്യേകം എന്തെങ്കിലും പ്രോട്ടീൻ ഉണ്ടെങ്കിൽ അഡീഷണൽ
അല്ല, പ്രോട്ടീൻ്റെ അല്ല, ഒരു എനർജിയാണ്, എനർജറ്റിക് ആണ് സംഭവം. പിന്നെ മറ്റ് പ്രിസർവേറ്റീവ്സ് അങ്ങനൊന്നും ഇല്ലല്ലോ, ലൈവായിട്ട് ചെയ്യല്ലേ, മറ്റു കുഴപ്പങ്ങളൊന്നും വരില്ലല്ലോ. ഇതുവരെ ഒന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല, സംഭവം സെറ്റപ്പാണ്. ഈ
പച്ചമാങ്ങ അധികമായിട്ടില്ലല്ലോ ഇവിടെ. പക്ഷെ നല്ല ഐറ്റമാണ്. പുളി മധുരം കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. വിശപ്പ് മാറും,
വിശപ്പില്ല,
വിശപ്പ് മാറും.
ക്വാണ്ടിറ്റി ആണല്ലേ?
ഞാനിപ്പോ ക്ലാസ് കഴിഞ്ഞിട്ട് വരും, രണ്ട് മണിക്കൂർ ക്ലാസ്, മൂന്നര മണിക്കൂർ ക്ലാസ് എടുത്തിട്ട് വരും. പക്ഷെ ഇത് കുടിച്ച് കഴിയുമ്പോൾ ഒരു ഉന്മേഷമാണ്. വീട്ടിൽ പോകുന്ന വഴിക്ക് വീട്ടിൽ പോകാൻ നേരത്തെ കുടിച്ചിട്ടേ പോകത്തുള്ളൂ. കുറെ നേരം എടുക്കും കുടിച്ച് തീർക്കാൻ വേണ്ടി. നല്ല ഐറ്റമാണ്. ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. മുപ്പത് രൂപയ്ക്കാണെങ്കിലും ഭയങ്കര വർത്താണ്. മുപ്പത് രൂപയേക്കാളും എക്സ്ട്രാ ആയിട്ട് വർത്ത് അടിപൊളിയാണ്.
നമ്മൾ തന്നെ ചെയ്തെടുക്കുന്നത്.
മുപ്പത് രൂപയേക്കാളും ക്വാളിറ്റി കൂടുതലുണ്ട്.
അതിനാണ് ഇതിനകത്തെ രസക്കൂട്ടം എന്ന് പറയുന്നത്.
ക്വാളിറ്റി അടിപൊളിയാണ്.
ഞങ്ങളിപ്പോ കരുനാഗപ്പള്ളി ഒരു ആവശ്യത്തിന് പോയതാ. ഈ വെള്ളം കുടിക്കാനായിട്ട് അവിടുന്ന് കുടിക്കാതെ ഇവിടെ വരുവാ. അപ്പൊ ലേറ്റാവുന്ന കുടിച്ചാലുള്ള പ്രത്യേകത പറഞ്ഞാലേ ഇപ്പൊ തന്നെ ആ കപ്പ് നിറയെ കിട്ടും. പിന്നെ ഒന്നും വൈകുന്നേരം വരെ ഒന്നും വേണ്ട. അമ്മാതിരിയാ, നല്ല ടേസ്റ്റാണ് സംഭവം, കൊള്ളാം. അധികം പൈസ ഒന്നും ആവത്തില്ല കേട്ടോ.
വിശപ്പ് മാറില്ല.
വിശപ്പ് മാറും.
ഏത് ഫ്ലേവറാ പറഞ്ഞത്?
ഞാൻ പൈനാപ്പിളാണ് പറഞ്ഞത്. എല്ലാം വെറൈറ്റി തന്നെ കേട്ടോ, നല്ല ടേസ്റ്റാ സംഭവം. ഇതിനകത്ത് എന്തോ രസം കൂട്ടുണ്ട്. ചേട്ടനത് പറഞ്ഞു തരുന്നില്ല, ഞാൻ ചോദിച്ചായിരുന്നു. ചേട്ടാ അത് പറഞ്ഞത് സീക്രട്ടാന്ന് പറഞ്ഞു.
ഭരണി ശാസ്താംകോട്ട ഭരണിക്കാവില് കൊട്ടാരക്കര റൂട്ടിൽ cinima parambil നിന്ന് ഒരു നൂറ് മീറ്റർ വന്ന സഹകരണ സംഘം, അതിന് നേരെ ഓപ്പോസിറ്റ് നമ്മുടെ കട. അളിയന്റെ കടയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, കാരണം വേറെ കടകളൊന്നും ഇല്ല ഇവിടെ.
അളിയന്റെ കട.
അളിയന്റെ കട നമ്മള് എല്ലാവരും അളിയാളിയാണ്, കാരണം അതേ ഒരേ രീതിയിൽ പോകും.
അന്ന് അങ്ങനെയാണ് ആളെ വിളിക്കുന്നത്.
അപ്പം നമ്മൾ പ്രായവ്യത്യാസം ഇല്ലാതെ എല്ലാവർക്കും എല്ലാവരുമായിട്ട് സഹകരിച്ച് പോകാനും. അപ്പൊ അതുകൊണ്ട് ഏതാ എടുക്കുന്നേ? പേരിക്കാം.